ബിഗ് ബോസിൻ്റെ ഇന്നത്തെ ദിവസത്തിലെ മോർണിംഗ് ടാസ്ക് എന്ന് പറയുന്നത് നമ്മൾ മുൻ സീസണിൽ കണ്ടുപോലെ പൊസിഷനുകൾ വാദിച്ച് നേടുക എന്നുള്ളതാണ്. ഒന്നാം സ്ഥാനം മുതൽ 17-ാം 18-ാം സ്ഥാനം വരെ വാദിച്ച് നേടണം. അതിൽ ഒന്നാം സ്ഥാനത്തുള്ള ആൾക്ക് 20 സെക്കൻഡും അങ്ങനെ സെക്കൻഡുകൾ കുറയുന്ന രീതിയിൽ പണിപ്പുരയിൽ കയറാവുന്ന ആ ഒരു പൊസിഷനാണ് ഇവർ വാദിച്ച് നേടേണ്ടത്. അപ്പോൾ ഹൗസിനകത്തെ പെർഫോമൻസിനനുസരിച്ച് റാങ്ക് ചെയ്യുന്ന ഈ ടാസ്കിൽ അനീഷ് ഒന്നാം സ്ഥാനത്തിന് വേണ്ടി ശക്തമായി വാദിക്കുകയും പക്ഷേ ഒന്നാം സ്ഥാനം വിട്ടുകൊടുക്കാൻ പറ്റില്ല എന്ന് അക്ബറും ശരത്തും അതുപോലുള്ള മറ്റ് റെന പോലുള്ള കണ്ടസ്റ്റൻസ് വാദിക്കുകയും ചെയ്തു. ഷാനവാസ് ക്യാപ്റ്റനായിട്ടെടുത്ത തീരുമാനം എന്ന് പറയുന്നത് ഒന്നാം സ്ഥാനം അനീഷിന് കൊടുക്കാം, അത് എടുക്കുന്നത് എടുത്തോട്ടെ, നമുക്ക് ഈ ടാസ്ക് എങ്ങനെയെങ്കിലും തീർക്കാമെന്നുള്ള സ്റ്റാൻഡ് എടുക്കുകയും പക്ഷേ ബാക്കിയുള്ള ഹൗസ്മേറ്റ് അതിന് സമ്മതിച്ചില്ല. ഒന്നാം സ്ഥാനം വിട്ടുകൊടുത്താൽ 1 versus 18 എന്നുള്ള അനീഷിൻ്റെ ആ ഒരു ഇത് നടപ്പിലാകുമെന്നറിഞ്ഞ ബാക്കി ഹൗസ്മേറ്റ് അതിന് സമ്മതിക്കുന്നില്ല. അവസാനം ബിഗ് ബോസ് ഈ ടാസ്ക് ക്യാൻസൽ ചെയ്തിരിക്കുകയാണ്. ഹൗസിനകത്ത് വലിയ പ്രശ്നങ്ങൾ ഈ ടാസ്ക് ക്യാൻസലായതോടെ പുറപ്പെടുമെന്നാണ് കരുതുന്നത്.